ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്നോട് റാപ്പിഡോൻ്റെ കേസ് ചോദിക്കുമ്പോൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളെങ്ങനെ അക്കൗണ്ട് ഉണ്ടാക്കും, അക്കൗണ്ട് എങ്ങനെയാണ് ആഡ് ചെയ്യുക എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അക്കൗണ്ട് എങ്ങനെ സെറ്റ് ആക്കും, ഓർഡർ എങ്ങനെ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാലോ guys. Okay,
Play Store open ചെയ്യുക. എന്നിട്ട് നമ്മളതിൽ റാപ്പിഡോൻ്റെ ക്യാപ്റ്റൻ ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. ഇത് ഐഫോണിൽ പറ്റില്ല, ആൻഡ്രോയിഡിൽ മാത്രമേ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനുള്ള ഓപ്ഷൻ ഇപ്പോൾ അതിലുള്ളൂ. നമ്മൾ ഫസ്റ്റ് നമ്മുടെ ലൊക്കേഷൻ ചോദിക്കും, പിന്നെ നോട്ടിഫിക്കേഷൻ ചോദിക്കും. അത് രണ്ടും അലോ ചെയ്യണം. അത് കഴിഞ്ഞ് ഇങ്ങനെ വരും. അതിൽ സ്റ്റാർട്ട് ഡ്രൈവിംഗ് കൊടുക്കണം. അതിൽ പിന്നെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ പറയും. അപ്പോൾ അതിൽ നമ്മൾ ഇംഗ്ലീഷ് കൊടുക്കുക. എന്നിട്ട് കോണ്ടാക്ട് നമ്പർ കൊടുക്കാൻ പറയും. നമ്പർ കൊടുത്തിട്ട് പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. അപ്പോൾ അത് കഴിയുമ്പോൾ ഇങ്ങനെ നമ്മൾ സെറ്റായിട്ട് വരും. നമ്മൾ ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളത് യെസ് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ഇവിടെ ഡി എല്ലിൻ്റെ ഫ്രണ്ട് സൈഡ് അപ്ലോഡ് ചെയ്യാൻ പറയും, ഇവിടെ ബാക്ക് സൈഡ് അപ്ലോഡ് ചെയ്യാൻ പറയും, പിന്നെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ നമ്പർ ചോദിക്കും. അപ്പോൾ നമ്മളിത് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ വരും. എന്നിട്ട് നേരെ നമ്മൾ അപ്ലോഡ് കൊടുക്കുക. അപ്പോൾ അത് സെറ്റായി. പിന്നെ അതേമാതിരി ബാക്ക് സൈഡ് അപ്ലോഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നേരെ അത് അപ്ലോഡ് കൊടുക്കുക. അപ്പോൾ അത് അവർ ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണോ എന്ന് നോക്കും. അപ്പോൾ അത് ഓക്കെ ആയിട്ട് പിന്നെ അതിൻ്റെ താഴെ നമ്പർ ഓൾറെഡി വന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നേരെ സബ്മിറ്റ് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഫോട്ടോ എടുക്കാൻ പറയും. അപ്പോൾ ഈ ഭാഗത്ത് നമ്മുടെ തല വരുന്ന രീതിയിൽ ഫോട്ടോ എടുക്കുക. ഇങ്ങനെ വരും. അപ്പം അതിൽ നമ്മൾ ഇതിങ്ങനെ സെലക്ട് ചെയ്യുക, നേരെ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വെഹിക്കിൾ നമ്പർ ചോദിക്കും, വണ്ടി നമ്പർ. അപ്പോൾ അത് എന്നിട്ട് അതിൻ്റെ ആർ സിയുടെ ഫ്രണ്ട് സൈഡ് ഫോട്ടോ എടുക്കാൻ പറയും. അപ്പം അതിൻ്റെ ഫ്രണ്ട് സൈഡ് ഫോട്ടോ എടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫോട്ടോ എടുക്കുക. നേരെ ആർ സിയുടെ ഫ്രണ്ട് സൈഡ് ഫോട്ടോ എടുക്കുക, നേരെ അപ്ലോഡ് കൊടുക്കുക. അപ്പം അത് കഴിയുമ്പോൾ ബാക്ക് സൈഡ് എടുക്കാനായിട്ട് ഇവിടെ ഒരു കോളം വരും. അതിൽ നമ്മൾ ബാക്ക് സൈഡ് നമ്മളിങ്ങനെ ബാക്ക് സൈഡ് എടുത്ത് കഴിയുമ്പോൾ അതും അപ്ലോഡ് കൊടുക്കുക. അപ്പം അത് ഏകദേശം സെറ്റ് ആയിട്ട് നമുക്കിവിടെ മേലെ വണ്ടി നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ടൈപ്പ് കഴിയുമ്പോൾ ഇങ്ങനെ വരും. വണ്ടി നമ്പറും കൂടി അടിച്ചു കൊടുത്തിട്ട് എന്നിട്ട് നേരെ സബ്മിറ്റ് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ അടുത്തത് ആധാർ കാർഡ് ചോദിക്കും. ആധാർ അല്ലെങ്കിൽ പാൻ കാർഡ് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. അപ്പം അതിൽ നമ്മളിവിടെ ആധാർ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ആധാറിന്റെ ഫ്രണ്ട് സൈഡ് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അതും നേരത്തെ എടുത്ത മാതിരി തന്നെ ഇങ്ങനെ ഫ്രണ്ട് ഫോട്ടോ നമ്മൾ എടുക്കുന്നു, നേരെ അപ്ലോഡ് കൊടുക്കുന്നു. ബാക്ക് സൈഡ് ഫോട്ടോ എടുക്കുന്നു, ബാക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നേരെ അപ്ലോഡ് കൊടുക്കുക. അപ്പോൾ അതും സെറ്റായി. അപ്പോൾ അതിൻ്റെ താഴെ നമ്മുടെ ആധാർ നമ്പറൊക്കെ വന്നിട്ടുണ്ടാവും. നേരെ നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഡോക്യുമെന്റ്സ് ഒക്കെ ഇങ്ങനെ വെരിഫിക്കേഷനിൽ വന്നിട്ടുണ്ടാവും. Driving licence, photo and name, vehicle number, Aadhaar card. നമുക്കിങ്ങനെയാണ് കാണിക്കുക, ഡിസ്പ്ലേ ഓവർ the apps. അപ്പോൾ ഇതിലിങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതിൽ പെർമിഷൻ കൊടുക്കണം. പോയിട്ട് അത് നമ്മൾ ഓൺ ആക്കിയിടണം. പിന്നെ നമ്മൾ ബാക്ക് അടിക്കുക. പിന്നെ ബാക്ക്ഗ്രൗണ്ട് ലൊക്കേഷൻ വേണ്ട സാധനം വരും, അതും ഓക്കെ കൊടുക്കുക. അലോ ഓൾ the time കൊടുക്കുക. പിന്നെ ബാറ്ററി യൂസേജ് വരും, അതും അലോ കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് take only ten minutes wait ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ സെറ്റ് ആവുമെന്നാണ് അവർ പറയണത്. അതിനുവേണ്ടി നമുക്കിനിയൊരു ടെൻ മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ടെൻ മിനിറ്റ് കഴിയുമ്പോൾ സെറ്റ് ആവും. നേരത്തെ ഫോട്ടോ എടുത്താൽ ഡ്രൈവിംഗ് ലൈസൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. വണ്ടിയുടെ ആർ സി ബുക്കിന്റെ ഫോട്ടോന്റെ ക്വാളിറ്റി കുറവാന്ന് പറഞ്ഞാൽ അപ്പോൾ അത് നമുക്കൊന്ന് രണ്ടാമത് അപ്ലോഡ് ചെയ്യണം. പിന്നെ ആധാറിന്റെ ഇതും വെരിഫിക്കേഷനാണ് നിൽക്കണത്. അപ്പോൾ നമുക്ക് വീണ്ടും അപ്ലോഡ് ചെയ്യാം. നമ്മൾ വീണ്ടും ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതേ ആധാർ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി വണ്ടിയുടെ മാത്രമേ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അതിനും വീണ്ടും ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം.
അത് കഴിഞ്ഞ് നമ്മൾ ഓപ്പൺ ആകുമ്പോൾ ഇങ്ങനെ വരും. യൂസേജ് ആക്സസ് പെർമിഷൻ, അത് നമ്മൾ അലോ കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മുടെ സെറ്റായിട്ട് വന്നിട്ടുണ്ടാവുക. അതിൽ മേലെ കാണുന്ന ഇതിൽ ഞെക്കി കഴിഞ്ഞാൽ ഏറ്റവും മേലെ നമ്മുടെ പ്രൊഫൈൽ ഉണ്ടായിരിക്കും. താഴെ നമ്മുടെ ഏണിങ്സ്, അതിൽ വാലറ്റ്, ഇതിൽ നമുക്ക് അക്കൗണ്ട് ആഡ് ചെയ്യാനുണ്ടാവും. അത് നമ്മൾ ഞെക്കിയിട്ട് നമ്മുടെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇതിൽ കൊടുക്കണം. Full name, account number, I F S C code, name of bank, അതൊക്കെ നമ്മൾ കൊടുക്കണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ യു പി ഐ ഡി വെച്ചിട്ട് അത് സെറ്റാക്കാം.
ഈ പ്രൊഫൈൽ ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ പെർഫോമൻസ് ഉണ്ടാവും, പ്രൊഫൈലിൻ്റെ ഇൻഫോ, റാപ്പിഡോൻ്റെ I D കാർഡൊക്കെ ഇതിലുണ്ടാവും. കണ്ടോ, അതാണ് നമ്മുടെ റാപ്പിഡോൻ്റെ I D card. ഞെക്കി കഴിഞ്ഞാൽ പ്രൊഫൈൽ ഇൻഫോ, നമ്മുടെ പേര്, നമ്പർ, കാര്യങ്ങൾ, ഡീറ്റെയിൽസ്. അതിൻ്റെ താഴെ ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ ആർ സിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ വരും. പിന്നെ അതിൻ്റെ താഴെ ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ ലാംഗ്വേജ് സെറ്റിങ്സ് ഉണ്ട്. ഇതുണ്ട്, ഇംഗ്ലീഷാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അത് നമ്മൾ ഈ മേലത്തെ ഈ ഓൺ ഡ്യൂട്ടി ഉണ്ടല്ലോ, അതിൽ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ ഒരു പെർമിഷൻ കുറവുണ്ടല്ലോ. ഓണാക്കി കഴിയുമ്പോൾ ഇങ്ങനെ വരും ഓൺലൈനിൽ വന്നു കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ ഓർഡറിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അതുകൊണ്ടോ നമുക്ക് ഓർഡർ വന്നു തുടങ്ങി. ഇതിൽ കസ്റ്റമർ നമുക്ക് ഓട്ടത്തും കൂടാണ്ട് പത്ത് രൂപ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ നേരെ ഞെക്കി കഴിഞ്ഞാൽ ഓർഡർ എടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഞെക്കാത്തതുകൊണ്ട് ഓർഡർ എടുക്കുന്നില്ല. കണ്ടോ, പുതിയ അക്കൗണ്ട് ആകുമ്പോൾ നമുക്കിങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ ഓട്ടം വന്നുകൊണ്ടിരിക്കും. ഇത് നമ്മുടെ റേറ്റ്, ഇത് പിക്ക് ചെയ്യേണ്ട കിലോമീറ്റർ, ഇത് ഡ്രോപ്പ് ചെയ്യേണ്ട കിലോമീറ്റർ. ഇത് ഞെക്കി കഴിഞ്ഞാൽ നേരെ ഓർഡർ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാം.
അപ്പൊ ഇങ്ങനെയാണ് റാപ്പിഡോയിലെ അക്കൗണ്ട് സെറ്റ് ആക്കുക. അപ്പോൾ ഓർഡർ അടിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടില്ലേ, പുതിയ അക്കൗണ്ട് ആകുമ്പോൾ നിർത്താണ്ട് ഓർഡർ അടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും അക്കൗണ്ട് തുടങ്ങുക, ഓടി തുടങ്ങുക. അപ്പോൾ ഓക്കെ ഗൈസ്, എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യുക. അപ്പൊ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഗൈസ്. Okay, bye.